ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ശ്രീഹരേ നമഃ.
ദശകം 17. ശ്രീഹരേ നമഃ. ശ്ലോകം 1. ഉത്താനപാദനൃപതൈർമനുനന്ദനസ്യ ജായാ ബഭൂവ സുരുചിർനിതരാമഭീഷ്ടാ അന്യാ സുനീതിരിതി ഭർത്തുരനാദൃതാ സാ ത്വാമേവ നിത്യമഗതിശരണം ഗതാഭൂത്. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉത്താനപാദനരജൻ മനുവിൻ്റെ പുത്രൻ പ്രേമിച്ചുപോൽ സുരുചി ഭാര്യയെ ഗാഢമായി വേറെ സുനീതി അവഹേളിതയായ ദാരം നിത്യൻ ഭവാനയഗതി ശരണം വരിച്ചു. ശ്ലോകം 2. അംഗേ പിതു സുരുചി പുത്രകമുത്തമം തം ദൃഷ്ട്വാ ധ്രുവഃ കില സുനീതി സുതോധിരോക്ഷ്യൻ ആചിക്ഷിപേ കില ശിശുഃ സുതരാം സുരുച്യാ ദുസ്സന്ധ്യജാ ഖലു ഭവദ്വിമുഖൈരസൂയാ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
താതാംഗമേരു സുരുചീസുതനുത്തമൻ താൻ കണ്ടു സുനീതിസുതനാം ധ്രുവനങ്ങടുത്തു. കോപിഷ്ഠയാം സുരുചിയാ ധ്രുവനെ കയർത്തു ലോകർക്കസൂയ വളരും തവ ചിന്ത വിട്ടാൽ. ശ്ലോകം 3. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തി നിഹതഃ സഗതോ നിജാംബാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭാര്യാവശൻ ജനകനോ തവ മായമൂലം കണ്ടിട്ടിരുന്നു ശിശുവിന്നഥതാപമേറി. തന്നമ്മ മുന്നിലഥ തേങ്ങി പറഞ്ഞു മാതാ മർത്യന്നു മോക്ഷഗതി നിൻ പദപൂജ മാത്രം. ശ്ലോകം 4. ആകർണ്യ സോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാൽ കില പഞ്ചവർഷ. സംദൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗസ്ത്വാമാരരാധ തപസാ മധുകാനനാന്തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അഞ്ചായ പിഞ്ചു ശിശു കാര്യമറിഞ്ഞു മാനീയഞ്ചാതെ വിട്ടു നഗരം തവ പൂജ ചെയ്യാൻ. സഞ്ചാരമധ്യേ മുനി നാരദനേകി മന്ത്രം നെഞ്ചിൽ ധരിച്ചു തപമായി മധുകാനനത്തിൽ. ശ്ലോകം 5. താതേ വിഷണ്ണ ഹൃദയേ നഗരീം ഗതേന ശ്രീനാരദേന പരിസാന്ത്വിത ചിത്തവൃത്തോ ബാലസ്ത്വദർപ്പിതമനാക്രമവർദ്ധിതേന നിന്നെ കഠോരതപസാകില പഞ്ചമാസാൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശ്രീനാരദൻ മുനി തഥാ നഗരത്തിലെത്തി താതന്റെ ദുഃഖിത മനസ്സിനു ശാന്തി നൽകി. കാഠിന്യമേറ്റി തപമങ്ങഥ ചെയ്തു ബാലൻ മാസങ്ങളഞ്ചു ദൃഢചിത്തതയോടെ നിന്നെ. ശ്ലോകം 6. താവത്തപോബല നിരുച്ഛ്വസിതേ ദിഗന്തേ ദേവാർത്ഥിതസ്ത്വമുദയൽ കരുണാർദ്രചേതാ ത്വദ്രൂപചിദ്രസനിലീനമതേ പുരസ്താദാവിർബഭൂവിധ വിഭോ ഗരുഡാധിരൂഢ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ലോകം വിഭോശ്വസനമറ്റു തപോബലത്താൽ കേണൂസുരർ മനമലിഞ്ഞു കുളിർത്തൊരങ്ങും. ആനന്ദമോടെ തവ രൂപമതുള്ളിലോർക്കും കുഞ്ഞിനടുത്തു ഗരുഡോപരി വന്നു ചേർന്നു. ശ്ലോകമേഴ്. ത്വദ്ദർശന പ്രമദഭാരതരംഗിതം തം ദൃഗ്ഭ്യാം നിമഗ്നമിവ രൂപരസായനേതേ തുഷ്ടൂഷമാണമവഗമ്യ കപോലദേശേ സംസ്പൃഷ്ടവാനസി ദരേണ തഥാ ദരേണ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആനന്ദമുള്ളിലല തല്ലി ഭവാനെ മുന്നിൽ കണ്ടങ്ങയാമൃതവാരിധിയിൽ കുളിച്ചു. സ്തബ്ധൻ കുമാരനഥ കീർത്തനമോതിടാനായി മാനിച്ചുകൊണ്ടു തടവി കവിളത്തു ശംഖാൽ.
ശ്ലോകം 8. താവദ്വിബോധവിമലം പ്രണുവന്തമേനമാഭാഷധാസ്ത്വമവഗമ്യ തദീയഭാവം രാജ്യം ചിരം സമനുഭൂയ ഭജസ്വ ഭൂയഃ സർവോത്തരം ധ്രുവപദം വിനിവർത്തിഹീനം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജ്ഞാനം ലഭിച്ചു വിമലം സ്തുതി ചെയ്തു നിൽക്കും ബാലന്റെ ഇംഗിതമറിഞ്ഞു ഭവാൻ പറഞ്ഞു. രാജ്യം ഭരിച്ചു ഭജനം വദ ചെയ്ക വത്സാ, മോക്ഷം ലഭിച്ചതിവിശിഷ്ടപദം ലഭിക്കും. ശ്ലോകം 9. ഇത്യൂജുഷി ത്വയി ഗതേ നൃപനന്ദനോസാവാനന്ദിതാഖിലജനോ നഗരീമുപേത രേമേ ചിരം ഭവദനുഗ്രഹപൂർണകാമസ്താതേഗതേ ചവനമാതൃതരാജ്യഭാര.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഇത്തം പറഞ്ഞഥമറഞ്ഞു ഭവാൻ കുമാരൻ പൗരർക്കുമോദമതു നൽകി പുരത്തിലെത്തി. രാജ്യം ഭരിച്ചു ജനകൻ വനമർന്ന ശേഷം മോഹങ്ങളൊക്കെ നിറവേറ്റി ഭവൽ പ്രസാദാൽ. ശ്ലോകം 10. യക്ഷേണ ദേവനിഹതേ പുനരുത്തമേസ്മിൻ യക്ഷൈഃ സ യുദ്ധനിരതോ വിരതോ മനൂക്ത്യാ ശാന്ത്യാ പ്രസന്നഹൃദയാ ധനദാതുവേദാത് ത്വൽഭക്തിമേവ സുദൃശാമവൃണോന്മഹാത്മാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യക്ഷൻ വധിച്ചനുജനേയതിനാലെ രാജൻ യുദ്ധം തുടങ്ങി മനു വന്നു പറഞ്ഞു നിർത്തി. ശാന്തൻ ധ്രുവന്നു വരമേകിതദാ കുബേരൻ ത്വൽഭക്തി മാത്രമതു വാങ്ങിയഹോ മഹാത്മൻ. ശ്ലോകം 11. അന്തേ ഭവത്പുരുഷ നീതവിമാനയാതോ മാത്രാസമം ധ്രുവപദേ മുദിതോയമസ്തേ. ഏവം സ്വഭൃത്യജനപാലനലോലധീസ്ത്വം വാതാലയാധിപ നിരുന്ധി മമാമയൗഘാൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആകാശനൗകയുടെ എത്തി ഭവൽഭടന്മാർ ചെന്നമ്മയോടെ നൃപനാ ധ്രുവലോകമെത്തി. ഈ മട്ടു സേവകരെ കാത്തരുളുന്ന ദേവാ മാറ്റിയിടുകെന്റെ അസുഖങ്ങളെ വാതനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.